സമയം രണ്ടേ കാലിട്ടാ. വലിയ കുഴപ്പമുണ്ടായില്ല കേട്ടോ. ഇന്നാണ് എന്താ ഭയങ്കര അമ്മച്ചിക്കാണെങ്കിൽ ഉറങ്ങാൻ പറ്റണില്ല. ഇന്നലെ ആണെങ്കിൽ ഉറങ്ങിയിട്ടില്ല. ഇന്നും കൂടി ഇപ്പൊ ഉറങ്ങാതിരുന്നു കഴിഞ്ഞാൽ ഈ സമയം നമ്മുടെ കടന്നു പോകും. എല്ലാം കൂടി ഒരുമിച്ച് അങ്ങോട്ട് വന്നു എന്നുള്ളൂ. എല്ലാം കൂടി ഒരുമിച്ചായി. ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് വലിയ സുഖവും കാര്യങ്ങളും രസമൊന്നും ഇല്ല കേട്ടാ.
സുഖക്കുറവാണ്, എല്ലാവർക്കും സുഖക്കുറവാണ്.
ഇവിടെ വലിയ രസം അതന്നെ, ഇവിടെ എല്ലാവർക്കും വയ്യായികയും കാര്യങ്ങളും. ആദം ബേബിക്ക് പകല് വലിയ കുഴപ്പം കാണില്ല, പക്ഷെ രാത്രിയാകുമ്പോൾ അവന് ഭയങ്കര വാശിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കാണ്. ഇപ്പൊ ആള് പിന്നെയും ഇപ്പൊ പുറത്തേക്ക് പോവാന്ന് പറഞ്ഞ കാരണം ഇങ്ങനെ ഇരിക്കണ്ട കേട്ടോ. ഇത്ര നേരം എൻ്റെ മേത്ത് കയറി ഇരിക്കായിരുന്നു. പുറത്തേക്ക് ഇറങ്ങാന്ന് പറഞ്ഞപ്പോ ആള് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അല്ല അതാ ഇത് കണ്ട ചെരുപ്പൊക്കെ ഇട്ടിട്ട് പോവാൻ വേണ്ടി റെഡി ആയി നിക്കാ.
എൻ്റെ മോനെ കൊറേ അലക്കാൻ കിടക്കണ്.
അമ്മാമ്മ ഇറങ്ങണം. അപ്പൊ അമ്മച്ചിക്ക് അത് വാഷിംഗ് മെഷീനിലിട്ടൂടെ? അതിന് വെയില്.
നമ്മളെ ആശുപത്രിയിലിട്ടുണ്ടോ ഇതൊക്കെയാ, അത് മിഷ്യത്തിലിടാൻ പറ്റുമോ?
ആ അത് ശരിയാ. അതെ,
അത് ഊരി പിഴിഞ്ഞിട്ടാ മതി.
എനിക്കാണെങ്കിൽ രാത്രി ഉറക്കമില്ലാത്ത കാരണം രാവിലെ എണീറ്റപ്പോ വൊമിറ്റ് ചെയ്യാൻ തോന്നി. എന്നിട്ട് പറയാം തലവേദന എടുക്കേ, എന്തൊക്കെയോ ഇതുകളാ. തലവേദന എടുക്കണ്, വൊമിറ്റ് ചെയ്യാൻ തോന്നണ്. അതായത് ഉറക്കം ശരിയാവണില്ല, അതുകൊണ്ടാണ്. അമ്മയും മോനും കൂടി പോണ്ട്. പക്ഷെ വെയില് വരുന്നുണ്ട് കേട്ടോ. അതിന് പനിയുള്ളത്, പക്ഷെ അവൻ നിക്കില്ല. അതുകൂട്ടി ഇങ്ങോട്ട് പോരല്ലെങ്കിൽ പിന്നെ പോവാം. ഏയ് പോയില്ല വെയില്. പൂ കിട്ടിയ അതിന് ശിവ ചേച്ചി ഇല്ലേ? അയ്യോ അതിന് പൂ കിട്ടിയില്ലോ. ഇപ്പൊ അത ഇപ്പൊ ആദം ബേബി ഓക്കെ കേട്ടാ. അതായത് രാവിലെ അവൻ ഓക്കെ, പക്ഷെ വൈകുന്നേരം ആകുമ്പോ അവന് ഭയങ്കര വാശിയാവാ. ഇന്നലെ അങ്ങനെ തന്നെയായിരുന്നു. ഇനിയിപ്പൊ എന്താ ഇന്നിപ്പോ ഇനിയിപ്പൊ വൈകുന്നേരത്തെ സ്ഥിതി എന്താണാവോ. രാവിലെ കുറച്ചു നേരം ഇങ്ങനെ നടക്കുക ചെയ്യും, പക്ഷെ കുറച്ചു നേരം കഴിയുമ്പോ വേണമെങ്കിൽ എടുക്കേണ്ടി വരും. അങ്ങനെ ഇപ്പൊ ദേ ഒരു പൂ കിട്ടി കളിക്കുന്നുണ്ട്. അമ്മിച്ചി അവിടെ ദേ റംബൂട്ടാൻ പൊട്ടിക്കണ്ടിട്ടാ. നമ്മുടെ റംബൂട്ടാൻ മരത്തമ്മേ പൊട്ടിക്കണ്ട. ആദം ബേബി ദേ കൂടെ പോയി ഇൻസ്ട്രക്ഷൻസ് കൊടുക്കാൻ നിൽക്കുന്നുണ്ട് കൂടെ. ഇപ്പൊ ദേ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങാൻ വേണമെങ്കിൽ അവൻ ഓക്കെ ആട്ടാ. അതേ കണ്ട ഇങ്ങനെ നടക്കാൻ അവന് ഇഷ്ടമാണ്, പക്ഷെ അകത്തിരിക്കാൻ പറ്റില്ല. അകത്ത് കയറി കഴിഞ്ഞാൽ മേത്ത് കയറിയിരിക്കും. ഇച്ചി കൊണ്ടുവന്ന് ദേ വെച്ചതാട്ടാ. താഴ്ത്ത് നിക്കണ്ടാട്ടാ അമ്മച്ചി പൊട്ടി താഴ്ത്ത് താഴ്ത്ത് അമ്മച്ചിക്ക് പൊട്ടിക്കാൻ പറ്റുന്നുണ്ട്. അമ്മച്ചി പൊട്ടിക്കണേ താഴ്ത്ത് നിക്കണ്ട്. കൊച്ചിന്റെ മേത്ത് വീണാ? ആദിന്റെ മേത്ത് വീണാ? വിളിക്കണാതാ ചക്കോ എന്തിയേ? താഴ്ത്ത് കിടക്കാ, അങ്ങോട്ട് ഇങ്ങോട്ട് വരണ, കൊതുക് കടിക്കണ്ട. പോരങ്ങട്.
അപ്പച്ചനാണെങ്കിൽ കൈക്ക് വേദന കുറയണില്ല കേട്ടോ. കൈ ഇങ്ങനെ എന്താ പറയുക, കൈ പൊക്കാൻ പറ്റണില്ല. ഇപ്പം doctor M R I scan പറഞ്ഞേക്കാണ്, M R I ചെയ്യാൻ പറഞ്ഞേക്കാം. എക്സ്റേയിൽ ചെറുതായിട്ട് ഇങ്ങനെ ചതവ് പോലെ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കൈ വേദന കുറയാത്താണ് ഇപ്പം എം ആർ ഐ ചെയ്യാൻ പറഞ്ഞിട്ട് ഇപ്പം ഹോസ്പിറ്റലിൽ പോയേക്കാം. ചിക്കൻ ചിക്കൻ കറി അല്ലേ? ചിക്കൻ ഉരുള
ഇഷ്ടപ്പം രണ്ട് ഉരുളക്കിഴങ്ങൊക്കെ കഴിക്കാനാ.
ഒന്നും കഴിക്കണില്ല ആശാൻ. ഞാൻ പപ്പടവും കഞ്ഞിയും കൊടുത്തു, പക്ഷെ അതും കഴിക്കണില്ല. അതേ ഇപ്പൊ നിർബന്ധിച്ച് കൊടുത്തിട്ടും കഴിക്കണമൊന്നുമില്ല.
ആ
അയ്യോ അക്കീ പറയാനോ അത് പറയാൻ പിടിക്കനാ. അപ്പാപ്പൻ പോയിട്ട് വന്നിട്ടില്ല കേട്ടാ. അപ്പാപ്പ ഹോസ്പിറ്റലിൽ പോയേക്കാം. അപ്പാപ്പന് ഇന്ന് ഒരു സ്കാന് കഴിഞ്ഞിട്ട് ഇനിയിപ്പോ ഡോക്ടറെ കാണണമെങ്കിൽ നമ്പർ ബുക്ക് ചെയ്യണാവോ? നമ്പർ ബുക്ക് ചെയ്യേണ്ടി വരുമായിരിക്കില്ലേ റിസൾട്ട് കാണിക്കാൻ വേണ്ടിയിട്ട്?
ആ അങ്ങനെയൊന്നുമില്ല, ബുക്ക് ചെയ്യണമെന്ന് പറഞ്ഞു.
അതെ,
ആ
ഇപ്പൊ ഇപ്പൊ റിസൾട്ടിനും ബുക്കിംഗ് ഉണ്ടല്ലേ. മുൻപ് ആ സിസ്റ്റം ആയിരുന്നില്ലല്ലോ, റിസൾട്ട് കാണിക്കാൻ കയറാൻ പറ്റുമായിരുന്നു. ഇപ്പൊ അത് പറ്റില്ല തോന്നുന്നു.
അത് ചാർട്ട് വന്നു.
റിസൾട്ട് റിസൾട്ട് കിട്ടി കഴിയുമ്പോ നമുക്ക് കറക്റ്റ് എന്നിട്ടാ സംഭവിച്ചേക്കണെന്ന് അറിയുള്ളൂ. ഇനി കടയില് കടയില്ല റംബൂട്ടാന്റെ കടക്കെ പോയി നോക്കാൻ അമ്മിച്ചി. എന്നിട്ട് പോകാൻ വഴിക്ക് രണ്ട് വേപ്പലും കൂടി പൊട്ടിച്ചോണ്ട് വന്നേക്കാൻ. ഒറ്റയടിക്ക് പരിപാടി തീരില്ലല്ലേ? അമ്മിച്ചിയുടെ ഫോൺ ബില്ലടിക്കണ്.
ആരാ നോക്കിയത്?
എന്റെ കടക്കിക്ക് പോവാൻ ആദം ബേബി സമ്മതിക്കണില്ല അമ്മച്ചി, വേപ്പല പൊട്ടിക്കാൻ പോവാനും. സോ സോറി, എന്താ ചെയ്യാ?
ഇല്ലാണ്ട് വെച്ചിട്ടാ.
ആ തോട്ടി പൊക്കാൻ അമ്മച്ചിക്ക് പറ്റില്ലല്ലോ. മോളിക്ക് നോക്കിയാ തലകറക്കം, അടിക്ക് നോക്കിയാ തലകറക്കം. അപ്പൊ പൊക്കാനും പറ്റില്ല. അപ്പൊ പിന്നെ നമ്മുടെ അടിയിലുള്ളത് പറിച്ച് നമുക്ക് വലിയ പച്ചനോടൊന്ന് കുറച്ച് റംബൂട്ടാൻ കൊണ്ട് തന്നണ്ട. ഇപ്പൊ നമ്മുടെ ഇപ്പൊ ഇപ്പൊ പൊട്ടിച്ചത് ഇതാട്ടാ. കുറച്ച് കിട്ടണ്ട് നമുക്ക്, ഇത്തിരീശ കിട്ടണുള്ളൂ.
അത് പഴുക്കാൻ നിന്ന കാര്യമില്ല, തൊണ്ട് മാത്രം കിട്ടണുള്ളൂ, ഒക്കെ തിന്നിട്ട് പോവാ.
നമ്മുടെ ആദം ബേബി അമ്മിച്ചി കൂടി പോയി പറിച്ചു കൊണ്ട റംബൂട്ടാനാണ് ഇട്ടത് അല്ല അമ്മിച്ചി?
റംബൂട്ടാൻ പഴുത്ത് നിറഞ്ഞ് നിക്കണ തൊണ്ട് മുഴുവനും പൂ വിരിച്ചാണ് റംബൂട്ടാന്റെ കടക്കിറങ്ങുന്നത്. ഇപ്പൊ അടിയിൽ ഞാൻ ഇച്ചിരി ഇത് പഴുക്കണത് നോക്കി ഒന്നും കിട്ടണില്ല, ഒക്കെ തിന്നിട്ട് പോവാ.
എത്ത അപ്പൊ അമ്മിച്ചി എത്ര എത്ര എവിടത്തുനിന്ന് കുറച്ച്
കണ്ണാനോ എല്ലാവർക്കും സീസൺ കഴിഞ്ഞില്ലേ, ചക്കയും മാങ്ങയൊക്കെ. അപ്പൊ ഇതുമ്മ കയറിയൊക്കെ വരും
അപ്പൊ അമ്മിച്ചി തോട്ടിയെടുത്ത് കുറച്ച് പൊട്ടിച്ചു, പക്ഷെ അത് മോളിക്ക് കയറിയേക്കണത് കിട്ടില്ല നമുക്ക്.
കാടാടി വാവാലൊക്കെ അണ്ണാനോ മോളില് കൊറേ പഴുത്തിട്ടുണ്ട്.
കണ്ടാ, ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ കേറിയിരിക്കാവൻ. ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചിക്കൻ കറിയിൽ നിന്ന് ഉരുളൻകിഴങ്ങ് ഇട്ടിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മുടെ ആദം ബേബിക്ക് ഉരുളൻകിഴങ്ങ് ഇഷ്ടമാണ്. അപ്പം അത് കഴിക്കൊന്നുമില്ല, എന്നാലും അതിൽ കുറച്ച് ഉരുളൻകിഴങ്ങ് ഇടാൻ ഞാൻ അമ്മച്ചിയോട് പറഞ്ഞു. അപ്പം ഇട്ടിട്ടുണ്ട് അമ്മച്ചി. ഇതാ കാണിക്കണം അമ്മച്ചിയെ, തുണി വേഗം ഉറങ്ങാ ഉറങ്ങാന്ന് തുണി വേഗം ഉണങ്ങാൻ വേണ്ടിയിട്ട് പായയിലിട്ട് ഇവിടെ വിരിച്ചു. കുറേ നേരമായിട്ട് ചേട്ടൻ അത് വലിക്കാൻ നോക്കാം. അപ്പാപ്പൻ്റെ വണ്ടി പൊളിക്കിടാ, പൊളിക്ക് പൊളിക്ക്. മഴക്കാര് വീണ്ടും വന്നു തുടങ്ങി. ഇനിയിപ്പൊ പോയി തുണി എടുക്കട്ടെ.
അതോ വീടെടുത്തിട്ട് ഇങ്ങോട്ട് ഞാൻ പോയിട്ട് വരുമ്പോഴേക്കും. ഓക്കെ ഡാ, പറയുന്നത് കേക്കണ്ട. അപ്പൊ ആള് കുറച്ച് ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. അമ്മച്ചിക്ക് കേറി ഇറങ്ങി കേറി ഇറങ്ങി കാല് ഏകദേശം നല്ല പണിയിലായിട്ടുണ്ട്. അപ്പൊ ഞാൻ തുണി എടുക്കാൻ ഹെൽപ്പ് ചെയ്യാന്ന് വിചാരിച്ചു, അതല്ലേ നല്ലത്. ഞാൻ തുണി എടുക്കാൻ പോയപ്പോഴേക്കും വീണ്ടും വെയിൽ വന്നു. അപ്പൊ ഞാൻ ആ തുണി അവിടെ ഇട്ടു, ഉണങ്ങണമെങ്കിൽ ഉണങ്ങട്ടെ എന്ന് വെച്ചിട്ട്. നീ ഇങ്ങോട്ട് വീട് കഴിയുമ്പോ ശരിയാവട്ടെ ആദം ബേബി. പാപ്പയാ ഹസീനെ വിളിക്കട്ടെ എന്ന് പറഞ്ഞപ്പോഴേക്കും ആദം ബേബി ഓടി വന്ന് മടിയിൽ കേറി. അമ്മ പറ്റിച്ചോലോ. എവിടേക്ക് പോണേ? താഴ്ത്തിക്ക് ഇറങ്ങണ്ട കേട്ടാ. ചവറ് വീണ് കിടക്ക ഫുള്ള് ജാതിയുടെ ഇലകളെ ഫുള്ള് കാറ്റൊക്കെ വന്നിട്ട് ഫുള്ള് മുറ്റത്ത് കിടക്കാം. എന്താ ചെയ്യാ, ഇപ്പൊ അടിച്ചു വാരി കഴിഞ്ഞാലും കുറച്ചു നേരം കഴിയുമ്പോ അവൻ തന്നെ വരും. എങ്ങടെ പോണേന്ന്? ഡാ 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 ഡാ. നിക്കടാ നിക്കടാ അവിടെ. ഇന്ന് ആദം ബേബിയും ഞാനും സെയിം കളറാട്ടാ. ആദം ഗ്രീൻ, ഞാനും ഗ്രീൻ. ഇവന് താഴത്തേക്ക് ഇറങ്ങിയപ്പോ അവിടെ ഇറങ്ങി അങ്ങോട്ട് ഓടാനാ പാടത്തേക്ക്, ഈ നട്ടാപ്പുറം ഉച്ചക്ക് അല്ലേ? അതിന്റെ കണ്ണെവിടെ? കണ്ണ് മൂക്കെവിടെയാ? കാണിക്കണ ചെക്ക, ചെക്ക കാണിക്കടാ, ചെക്ക ചെക്ക കാണിക്ക്. കാണിക്കണില്ല.
അന്ന് അവനെ പാടത്തേക്ക് കൊണ്ടുപോയില്ല.
ആ കാണിച്ചില്ലെങ്കിൽ കൊണ്ടുപോയില്ല കേട്ടാ.
പറഞ്ഞ ഒക്കെ കാണിച്ചാ കൊണ്ടുപോവാ.
പാടത്തേക്ക് കൊണ്ടുപോണ. കണ്ണെവിടെയാ? ഷീബ ചേച്ചിയുടെ വീട്ടിൽ പോണാ? വേണ്ടേ? വേണാ? ആദ്യത്തിന് വീണ്ടും പനിക്കണ്ട കേട്ടാ, പനി തുടങ്ങി, ചൂടുണ്ട്. വൈകുന്നേരം ആവുമ്പോഴാ പ്രശ്നം പറഞ്ഞ.
ഓ
അത് പാടത്തേക്ക് പോണല്ലേ. ആനിയമ്മാമ്മ വെച്ചിട്ടുണ്ടല്ലോ. ആനിയമ്മാമ്മ അക്കീമി പറയണല്ലേ? അക്കീമ ടു. ഏയ് അഞ്ച് മണിയായി, അഞ്ചരയാ സമയായി. അമ്മാമ്മ പോവാം. കൊച്ചിറങ്ങിട്ടാ. എവിടേക്കാ? ആ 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
വീഴാൻ പോണ കള്ളുടിച്ചാ കള്ളുടിച്ചാ വീഴാൻ പോണ ചക്കുടു. എന്റെ പൊന്ന് വീഴാൻ പോണെന്താ
ആ ആ ആ
ചക്കുടുവിനെ അവിടെ കുത്തിയേ?
എവിടെ കുത്തിയേ ഇഞ്ചക്ഷൻ? എവിടെ കുത്തിയേ?
കുത്തി കാണിച്ചു കൊടുത്ത് കുത്തി കാണിച്ചു കൊടുത്ത് ആന്റിമാരെയൊക്കെ എന്നെ കുത്തിന്ന് പറഞ്ഞ ഇവിടെ കുത്തി.
Adam bye, tata bye bye. പൊക്കോ. കൊതു കുത്തി തുടങ്ങി. ബേബി. എടാ ബേബി, എടാ ആദം ബേബിയുടെ നിന്റെ പേരാണ് വിളിക്കണേ.
ചേച്ചി ആ പറയ്.
ബേബി ബീബി
ശിവ ചേച്ചി ചോറിന്
ഓക്കെ എന്ന് പറയും. ഓക്കെ ആ ബൈ പറയും, ബൈ പറ. ആനിയമാമനെ വിളിക്കാൻ പോവട്ടാ, ഐസ്ക്രീം പറയാൻ വേണ്ടിട്ട്. ആ ഇപ്പൊ ഫോൺ എടുക്കും. ആ എടുക്കട്ടെ എന്നിട്ട് പറയ്.
എടുക്കട്ടെ.
കട്ടായിന്ന് പറഞ്ഞത്
ദൈവമേ, നിന്റെ അമ്മയ്ക്ക് പോയി.
എന്തിട്ടാ അതും കാണിക്കണേ? അതേ ബെല്ലടിക്കട്ടെ ബെല്ലടി.
ആ പറ.
ഇതാ ആദത്തിന്റെ, ഇത് ഉണ്ണിയുടെ പൗഡർ. ആ ഇത് ആ അത് ഉണ്ണിയുടെ പൗഡർ. ഇതാര പൗഡറാ? പാബുവാ. ഇതാര പൗഡറാ? ഇതാ ആദത്തിന്റെ പൗഡർ. ആ ഇത് രണ്ടെണ്ണ. ഒരാ ഒരു ഉണ്ണിയുടെ കളയില്ലേ, ഉണ്ണിയുടെ കളയില്ലേ, തിന്നല്ലേ. ആ ഉണ്ണീനെ ഇടിക്കേട്ടാ.
എന്താ പറയാ, രാവിലെ പിന്നെയും കുഴപ്പമുണ്ടായിരുന്നില്ല, രാവിലെ കാതമ്പി നടന്നുണ്ട്. പക്ഷെ ഇപ്പം രാത്രി ആവാറായപ്പം ഭയങ്കര വാശിയും പിന്നെ ഫുഡൊന്നും കഴിക്കണില്ല. ഞാൻ ഇപ്പം ഇപ്പം അത് ഇത്തിരി കട്ടൻ കാപ്പി എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ കഴിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് കട്ടൻ കാപ്പി ഇത്തിരി ബിസ്ക്കറ്റ് എന്തെങ്കിലും കൊടുക്കുക. ഫുഡ് ചോറൊന്നും കൊടുത്തിട്ട് കഴിക്കണേ ഇല്ല, ഭയങ്കര വാശി. താഴ്ത്തി നിർത്താൻ ഞാൻ തന്നെ ഫുഡ് എൻ്റെ അവൻ്റെ മടിയിലിരുത്തി, അല്ല എൻ്റെ എൻ്റെ മടിയിൽ അവനെ ഇരുത്തിയിട്ടാണ് ഞാനിരുന്ന് ഫുഡ് കഴിച്ചത്. എന്നിട്ട് ഞാൻ ഒന്ന് കൈ കഴുകാൻ വേണ്ടി താഴ്ത്തി നിർത്താൻ നോക്കിയിട്ട് പോലും ആൾ നിന്നില്ല. ഇപ്പം ഞാൻ രണ്ട് പൗഡർ ടിന്ന് അവിടെ എടുത്ത് കൊടുത്ത് ഇരുത്തിയേക്കാം. ആ പൗഡർ ടിന്നും ഇരുന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ ആ ഗ്യാപ്പിൽ വന്നിട്ട് ചായ വെച്ച്, അല്ല ചായ ഇവിടെ കാപ്പി വെച്ച് ഫുള്ള് റിലേ പോയി കിടക്കട്ടെ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയണേ. കാപ്പി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കാപ്പിയും മറ്റേ ബിസ്ക്കറ്റ് ഉണ്ട്, കഴിക്കുമെന്നുള്ളത് അറിയില്ല, കൊടുത്തു നോക്കാന്ന് വെച്ചിട്ടാ. രാത്രിയാണെങ്കിലും കാപ്പി എന്തെങ്കിലും വിശക്കണമെങ്കിൽ ഇത്തിരി ഇത്തിരി തിളപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാമല്ലോ. നേരത്തെ കുറേ വൊമിറ്റ് ചെയ്തു, ഇന്നലെ രാത്രി അതേട്ടാ കുറേ വൊമിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പക്ഷെ കിടക്കാറായപ്പോഴേ ഇന്നിപ്പോൾ ഒരു ഏഴ് മണിക്ക് ആവാറായപ്പോഴേക്കും രാത്രിയാകുമ്പോൾ അവന് ഭയങ്കര വാശി തുടങ്ങിയിട്ട് ഭയങ്കര വാശി പിടിക്കണു. അപ്പം കുറേ വൊമിറ്റ് ചെയ്തു വീണ്ടും. ഇനിയിപ്പോൾ പനി ചിലപ്പോൾ ഉള്ളിൽ പനിയുള്ളതുകൊണ്ടാണോ, അതുകൊണ്ടായിരിക്കും വാക്സിൻ എടുത്താൽ ചിലപ്പോൾ അങ്ങനെ ഛർദ്ദിക്കാറുണ്ട്, വൊമിറ്റ് ചെയ്യാറുണ്ട്. എന്നാലും ഇത്ര ഉണ്ടാവാറില്ല.
എന്താ പറ്റിയതാ? എന്തിനാ കരയണ?
തിരക്ക്. ആ എന്താ
ഞാൻ അന്ന് കാപ്പി വെക്കാൻ പോയതട്ടാ, അപ്പോഴേക്ക് ഇവിടെ കരച്ചിലും ബഹളായി. ഞാൻ അവിടെ നിന്ന് ഇപ്പൊ ഇങ്ങോട്ട് ഓടി പോന്നു. കാപ്പി അവിടെ ഇരുന്ന് തിളയ്ക്കണുണ്ടാവും. ചായ മറ്റേ പാലൊഴിക്കാത്ത കാരണം കുഴപ്പമില്ല, കട്ടൻ കാപ്പി ആയതുകൊണ്ട് കുഴപ്പമില്ല. ഞാനിപ്പോ വെച്ചിട്ട് പോന്നെ, പോയി ഇവനെയും കൊണ്ട് പോയി ഇനി അത് ഓഫ് ചെയ്യാം. അതിന് കാപ്പി തരട്ടമ്മ. ഭയങ്കര വാശി, എന്നൊരു സംഭവം ഒന്നും മനസ്സിലാവണില്ല. ഇന്നലെ പിന്നെയും ഇന്ന് രാവിലെ പിന്നെയും കുഴപ്പമില്ല, പക്ഷെ രാത്രി ആകുമ്പോ ദേ അടുത്തതും തുടങ്ങി. രാത്രി ആകുമ്പോ വലിയ പ്രശ്നമാവാ. കണ്ടാ മുഖടിക്കണൊക്കെ ഇല്ലേ, കാപ്പി തിളക്കണുണ്ടാവും. അതന്നെ അവസ്ഥ, കാപ്പി തിളച്ചോണ്ടിരിക്കുക.
ഒരുത്തനാണെങ്കി ദേ എൻ്റെ മടിയിൽ എൻ്റെ മേത്ത് കയറി ഇരിക്കുക. എന്നിട്ട് പറ്റിയതാ? കാപ്പി കാപ്പി തരട്ടെ, കാപ്പി തരട്ടെ എൻ്റെ പൊന്നിന്. ഏ കാപ്പി തട്ടടി, കറിയില്ലടി, കറിഞ്ഞ സങ്കടോടി വാടി. അവിടെ പൊന്നല്ലേ ആദംകുട്ടാ, ആദംകുട്ട വാ, കാപ്പി തരാം. കാപ്പിയും ബിക്കറ്റ് തരട്ടെ, ബിക്കറ്റ്. ആ കാപ്പി ബിക്കറ്റ് തരാം. അതന്നെ ഇവിടെ ദൂരെ ഒരുത്തനെ എടുത്തോണ്ടപ്പോഴേക്കും അടുത്താള് കരച്ചിലും ബഹളം ആയി തുടങ്ങിയിട്ടുണ്ട്. കാപ്പി നോക്കി, കാപ്പി പി അല്ല, കാപ്പി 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 തരട്ടെ, കാപ്പി. ഡാൻസ് കളിക്കില്ലേ? ആ കാപ്പി കാപ്പി ഇഷ്ടാണോ? തിന്നോ? അല്ല കാപ്പി കുടിക്കോ? സമയം പത്ത് മണി. ആദം ബേബി കാപ്പി കുടിക്കാൻ പോളൂ. ആദം ബേബിക്ക് നേരം വെളുത്തിട്ടുള്ളൂ. രാത്രി പത്ത് മണിക്കാണ് ആദം ബേബി കാപ്പി കുടിച്ചാൻ പോണേ. ആദം ബേബിയുടെ കുഞ്ഞു ടീസ്പൂൺ ഇതിട്ടിട്ട് നമ്മൾ കാപ്പി ഇത് ഈ കപ്പിൽ ഒഴിച്ച് ഇത്തിരി ഇങ്ങനെ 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 ഇളക്കി ഇങ്ങനെ അന്ന് പറഞ്ഞ് തിന്നും. തിന്നിട്ടാ ഗുഡ് ബോയ് ആയിട്ട്. ഓക്കെ ഓക്കെ, നിക്ക് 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 നിക്ക്, അമ്മ തരാട്ടാ. എൻ്റെ പൊന്നിന് അമ്മ തരാട്ടാ. ചൂടുണ്ട് ട്ടാ. അയ്യോ ഒരു ബിസ്ക്കറ്റ് അലിഞ്ഞള്ളടാ. നിക്ക് നിക്ക്, ഊതു. ഏയ് ചായടി. അവിടെ എന്തെങ്കിലും തിന്നില്ലെങ്കിൽ എൻ്റെ മോന് വൈകുന്നേരം വിശക്കൂടി. എൻ്റെ മോന് വിശക്കൂലേ വൈകുന്നേരം? എന്തെങ്കിലും തിന്നില്ലെങ്കിലേ വൈകുന്നേരം വിശക്കും. അത് കുടിക്കാൻ പറ്റില്ല, ചൂടുണ്ട്. ഓ മിരട്ടിയേ. ആളൊന്ന് ഉഷാറായി വരുമ്പോഴേക്കും വലിയ ആശാനായിട്ട് ഇറങ്ങും. അത് കഴിയുമ്പോ അപ്പം തന്നെ കിടപ്പാവും. അതായത് മരുന്നിന്റെ ഡോസ് കഴിയുമ്പോൾ ആള് കിടപ്പാവും. വീണ്ടും മരുന്ന് കൊടുക്കണം. ഇന്നത്തോണ്ടും കൂടി മാറിയിരിക്കുന്നു വിചാരിക്കണം. നാളെ ആകുമ്പോഴേക്കും ഓക്കെ ആവില്ലയോ?
എന്നിട്ട് കാണിക്കണ വേണമെങ്കിൽ കൊടുത്താൽ മതി, നിർബന്ധിച്ച് കൊടുക്കണ്ടല്ലേ? അതിന് വിശക്കില്ലേ രാത്രിയാകുമ്പോ?
വേണമെങ്കിൽ കൊടുത്താൽ മതി. അപ്പൊ എനിക്ക് ഭയങ്കര വിശക്കണ.
വായിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ലല്ലേ? ബിസ്ക്കറ്റ് എന്തേ കാപ്പി ഉണ്ടാക്കി വെച്ചത്
അവനെ ഛർദിക്കണ കൊടുക്കുന്നത്.
തിന്നണില്ല അവൻ.
ഉള്ളിൽ പനി ഉണ്ടാവും, ഛർദിക്കണ നശിപ്പിച്ചത്. കിട്ടിക്കോളാ. അച്ചാച്ച വരുമ്പോ അച്ചാച്ച വരുമ്പോ കിട്ടൂടാ.
കിട്ടും നിനക്ക്, കിട്ടും. പുസ്തകം പേനൊക്കെ ദേ അവിടെ എറിഞ്ഞു കളഞ്ഞിട്ടുണ്ട്. ഓ ഒന്ന് താഴ്ത്തിറങ്ങി രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് ദേ ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ടാ. ദേ പത്തേ പത്ത് സമയം, പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. എന്റെ പൊന്നോ, നീ രാത്രി അത് അവിടെ ഇട്ട് കഴിഞ്ഞാൽ ശരിയാവില്ല കേട്ടാ. കേക്കണുണ്ടാ? ആ ശരിയാവില്ലാന്ന്.
ചോറ് തിന്നിട്ടില്ല, കുളിച്ചിട്ടില്ല, ചോറ് തിന്നിട്ടില്ല, ഒന്നുമില്ല.
ഇന്നലെ ഇട്ട സെയിം ഡ്രസ്. ഞാനിവനെ മടിയിലിരുത്തിയിട്ട ചോറുണ്ട. ഇപ്പൊ ഒന്ന് രണ്ട് മിനിറ്റ് ഇറങ്ങിയേക്കണത്. ഇവൻ കിടന്നെങ്കിൽ അമ്മച്ചി അവനെ കിടത്ത് എന്നിട്ട് പോയി കുളിക്ക്.
കള്ളർക്ക് ഉറങ്ങണതല്ലേ.
ഒക്കെ ഒക്കെ കള്ളന്മാരാ.
എനിക്കൊന്നിരുന്ന് ആരും ഇതിനെ പിടിക്കുക, അതിനെ പിടിക്കുക, അതിനെ പിടിക്കുക, ഇതിനെ പിടിക്കുക.
അമ്മച്ചീനെ അമ്മച്ചീനെ ചിരിക്കല്ല സാഗര.
അവസ്ഥ കണ്ടിട്ട് ചിരിക്കല്ലേ ഏട്ടാ.
അപ്പാപ്പന് വയ്യ.
അപ്പാപ്പന് വയ്യാത്ത കാരണം അപ്പാപ്പൻ്റെ കൊടുക്കാൻ പറ്റണില്ല. അല്ലെങ്കിൽ അപ്പാപ്പൻ്റെ ഒരു ആശ്രയം ഉണ്ടായിരുന്നു നമുക്ക്. ഇപ്പൊ അപ്പാപ്പൻ്റെ കൊടുക്കാൻ പറ്റണില്ല.
അല്ലെങ്കിൽ അപ്പാപ്പ
അമ്മച്ചിക്ക് ഇവനെ പിടിക്കുക, ഇപ്പൊ പറയാ അവനെ പിടിക്ക്. ഇപ്പൊ ആദം ബേബിനെ പിടിക്കാനാ ഞാൻ പറഞ്ഞേട്ടാ. കാരണം ഉണ്ണീനെ പാമ്പറും പാമ്പറും റോമ്പറും ഒക്കെ ഇടിച്ചെടുത്ത് കഴിഞ്ഞാൽ അവന് തണുക്കാണ്ട് അവൻ ചിലപ്പോ സുഖമായിട്ട് കിടന്നോളും. ആ എന്തി പൊന്നോ. അപ്പൊ ആദം ബേബിനെ പിടിക്കാൻ പറയുമ്പോ അമ്മച്ചി പറഞ്ഞ അവനെ പിടിക്കും ഇവനെ പിടിക്കും. ശാലിന്റെ പ്രശ്നം തുടങ്ങി വീണ്ടും. ആദം ബേബി ഉറങ്ങിയിട്ടുണ്ട്, ഇനി കൊണ്ട് കിടത്തണം. നാളെ രാവിലെ ഇരിക്കുമ്പെങ്കിലും ശരിയായാൽ മതിയായിരുന്നു ദൈവമേ. പനി എന്താണെന്നറിയില്ല, ഇവൻ്റെ തലയ്ക്കും മേത്തൊക്കെ ചൂടുണ്ട്, പക്ഷെ കാലുമേയൊന്നും അങ്ങനെ ചൂട് കാണില്ലേ. പിന്നെ അതുപോലെ വോമിറ്റിങ്ങും അതുണ്ട്. ഇനിയിപ്പോൾ എന്തെങ്കിലും ദഹിക്കാണ്ട് കിടന്നിട്ടാണോ ഉള്ളിൽ പനി ഉണ്ടായിട്ടാണോ, ഇനിയിപ്പോൾ നാളെയും കൂടി നമുക്ക് നോക്കണം. ഞങ്ങൾ നാളെയും കൂടി ഞങ്ങൾ നോക്കാമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കണം. ഇപ്പം ചിലപ്പോൾ ഉള്ളിൽ പനി ഉണ്ടാവും, അതുകൊണ്ടായിരിക്കും വോമിറ്റ് ചെയ്യണത്. ഇപ്പം ഇപ്പം കണ്ട മേത്ത് ചൂടുണ്ട്. അപ്പം തുണി മുക്കിയിട്ട് തുടയ്ക്കാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പോൾ സമ്മതിക്കണില്ല. എന്നാലും ഞാൻ രണ്ട് പ്രാവശ്യം തുണി മുക്കി തുടച്ചു. ഇങ്ങനെ പനി നല്ല പൊള്ളലുണ്ട് പൊള്ളലുണ്ട്. അത് മാറാൻ വേണ്ടിയിട്ട്. കുഞ്ഞിതും ദേ ഇപ്പം കിടന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അമ്മച്ചിക്ക് പോയി കുളിച്ച് ഇവർ കിടക്കണ ഗ്യാപ്പിലൊന്ന് രണ്ട് മിനിറ്റ് കിടക്കാൻ പറ്റണം. കിടന്നു കഴിഞ്ഞിട്ട് ഇവർ എനിക്കുമ്പോഴേക്ക് എനിക്കല്ലോ. രണ്ടുപേരും സെയിം ടൈമിൽ എനിക്കും, അതാണ് പ്രശ്നം. ആരൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിട്ട് ആരുമില്ലാത്ത ആരുമില്ലാത്തവർക്കും, അതായത് എനിക്കിപ്പോൾ ഹെൽപ്പിന് അമ്മച്ചിയുണ്ട്, ആരുമില്ലാത്തവരുടെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാട്ടാ. ഇതിപ്പോൾ ഈ സമയം നമ്മുടെ കടന്നു പോകും. എല്ലാം കൂടി ഒരുമിച്ച് അങ്ങോട്ട് വന്നു എന്നുള്ളൂ. എല്ലാം കൂടി ഒരുമിച്ചായിപ്പോയി. നമുക്ക് അതാണ് പറ്റിപ്പോയത്. എല്ലാ സംഭവം കൂടി ഒരുമിച്ചായിപ്പോയി, അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടായിപ്പോയി. പക്ഷെ ഇതൊക്കെ നമ്മൾ നേരിടാണ്ട് പറ്റില്ലല്ലോ അല്ലേ. ഇതൊക്കെ നേരിട്ടിട്ട് തന്നെ നീങ്ങാണ്ട് പറ്റില്ല. ഇനി എന്തോരം നേരിടാൻ കിടക്കണ്, ഇത് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇനി കുറേ നടക്കാനുണ്ട്. ഇപ്പം എന്നാലിത് ഇങ്ങനെ ഇത് നമുക്കൊരു വിഷമവും സങ്കടമൊക്കെ ഇവരുടെ വാശിയും ഇതൊക്കെ കാണുമ്പോൾ ആണെങ്കിൽ കൂടി വാക്സിനേഷനാണ്. എന്നാലും
അമ്മച്ചി പറഞ്ഞേ
അവനെ കിടത്തി ചോറ് തിന്നാൻ പോയി.
ഇവനെ കെടുത്തിയിട്ടില്ല ഞാന്. അവനെ എനിറ്റൂലേ നിനക്ക് ഇവനെ കൊണ്ട് കെടുത്തി നോക്കാം, വേണ്ട അവനെടുക്കാം. ഇതന്നെയുണ്ട് നമ്മുടെ വീട്ടിലെ അവസ്ഥ. ഇപ്പൊ ഇവന്
വയ്യാത്തതായതുകൊണ്ട് നമ്മൾ നന്നായി കെയർ ചെയ്യണം. ദൈവമേ, ഇവനിപ്പം ഞാൻ കിടത്തുമ്പോഴേക്കും ഇവനെ എനിക്കാവും അവിടെ കിടന്ന് കരയുന്നുണ്ട്.
മോളെ ഉള്ള നേരം കൊണ്ട് ഫുഡ് കഴിച്ച് വേഗം പോയി കുളിക്കാൻ നോക്ക്. സമയം പത്തേ നാപ്പതായി.
ഞാൻ
ടി വി കണ്ടിരിക്കണ്ട്.
ഞാൻ ഫുഡ് ഫുഡ് കഴിക്കാറില്ല കേട്ടോ വൈകുന്നേരത്തെ നേരം. അപ്പോൾ പിന്നെ ചിക്കൻ കറി ഉണ്ടായി. അപ്പോൾ രണ്ട് കഷ്ണം ബ്രെഡ് കൂടി തിന്നാൻ. പിന്നെ ഇടനേരമൊന്നും ഉണ്ടായിരുന്നില്ല.
ആരോഗ്യം വല്ലതും
അപ്പോൾ വിശന്നിട്ട് കഴിച്ചു വന്നു.
അത് സാരില്ല. ഫുഡ് കഴിക്കണേന് ഫുഡ് കഴിക്കണം ശരിക്കും, കഴിക്കാണ്ടിരിക്കല്ല ചെയ്യണ്ടേ. അമ്മച്ചിനെ ആൾക്കാ എല്ലാവരും ചീത്ത പറയുള്ളൂ ഫുഡ് കഴിക്കണില്ലാന്ന് പറഞ്ഞ്.
ഞാൻ രാവിലെ വൈ രാവിലെ വൈകുന്നേരം കഴിക്കാറില്ല, ഉച്ചയ്ക്ക് മാത്രമേ കഴിക്കാറുള്ളൂ.
ഇങ്ങനെ വണ്ണം കാണുമ്പോ തോന്നും അമ്മച്ചി ഭയങ്കരമായിട്ട് ഫുഡ് കഴിച്ചിട്ടാന്ന്.
രാവിലെ
പക്ഷെ ഫുഡ്
ഞാൻ രാവിലെ രണ്ട് കഷ്ണം റസ്ക് ഒരു ചായയിൽ അവസാനിപ്പിക്കും. പിന്നെ ഞാൻ ഉച്ചയ്ക്ക് കഴിക്കില്ല, വൈകുന്നേരം കഴിക്കില്ല.
ഇന്നിപ്പോ വൈകുന്നേരം അതല്ല, ഇന്ന് രാത്രി ഇനി ഉണർന്നിരിക്കാനുള്ള എനർജിക്ക് വേണ്ടിട്ട് ചിക്കനും ബ്രെഡും കൂടി കഴിക്കണേ.
ഞാൻ കഴിച്ചിട്ടിരിക്കുന്നത് ഞാൻ കഴിച്ചിട്ടിരിക്കുന്നതല്ലാട്ട് ഇങ്ങനെ എൻ്റെ വണ്ണം ഇങ്ങനെയാണ്.
അതന്നെ ഉം.
നോക്കിയിട്ടൊന്നും കുറയണില്ല, ഉപേക്ഷിച്ചു.
അതന്നെ കുറയ്ക്കാൻ കുറെ ശ്രമിച്ചു.
കുറയ്ക്കാൻ നോക്കി ഉപേക്ഷിച്ചു.
കാരണം ഡോക്ടർമാരൊക്കെ പറയുമ്പോ കാലുവേദന കുറയാൻ വെയിറ്റ് കുറയ്ക്കുകയാണ് വേണ്ടതെന്ന് പറയുന്നുണ്ട്.
വെയിറ്റ് കുറഞ്ഞു.
പക്ഷെ അത് പറ്റണില്ല, കുറയണില്ല. എന്ത് ചെയ്യാനാ, ട്രൈ ചെയ്യാഞ്ഞിട്ടല്ല, അതിന് കുറെ പരിശ്രമിക്കുന്നുണ്ട്.
നടക്കും തോറും കുറേയൊക്കെ നടന്ന് നോക്കിയത് അതല്ല. അയ്യോ
ഇന്ന് നമ്മുടെ സമയം ഏകദേശം പന്ത്രണ്ട് മണിയോട് അടുത്തെത്തിയിട്ട് പതിനൊന്നേ മുക്കാലായിട്ടുണ്ട്. നമ്മുടെ കുഞ്ഞു ബേബി ഇതുവരെ ഉറങ്ങിയിട്ടില്ല. ഒരു പൂച്ചറക്കം ഉറങ്ങും, നമ്മൾ പറ്റിക്കും, അപ്പം തന്നെ കണ്ണു തുറക്കും, വീണ്ടും കിടന്ന് കരയും. അപ്പം അവനെ ഉറക്കാണ്ട് അമ്മച്ചി കൊണ്ടുപോയിട്ടുണ്ട്. അമ്മച്ചി കുളി കഴിഞ്ഞിപ്പോൾ തന്നെ വന്നോളൂ. അപ്പം അമ്മച്ചി അവനെ ഉറക്കാന്ന് പറഞ്ഞ് കൊണ്ടുപോയിട്ട് നമ്മുടെ വലിയ ബേബി, അതായത് ആദം ബേബി, ഒരു പ്രാവശ്യം എനിക്ക് തല പൊക്കി എല്ലാവിടെയൊക്കെ നോക്കി, അമ്മ അമ്മ അടുത്തുണ്ടോയെന്ന് നോക്കി വീണ്ടും കിടന്നത് ഇപ്പോൾ ഉറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ആശാൻ ഇപ്പം തന്നെ എണീക്കും. അപ്പം ഞാനും കിടന്ന് ഉറങ്ങാൻ പോവാ. അമ്മിച്ചി പറയായിരുന്നു കേട്ടോ, ഡെലിവറി കഴിഞ്ഞ് വന്നപ്പോൾ, അതായത് ഡെലിവറി കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് വന്നപ്പോൾ ഇത്ര ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. അതായത് ഇവർക്ക് വാശി ഉണ്ടായിരുന്നു, എന്നാലും ഇപ്പം ഈ രണ്ട് ദിവസത്തെ അത്ര കുഴപ്പം ഉണ്ടായില്ല. അമ്മിച്ചി വാക്സിനേഷൻ കഴിഞ്ഞിട്ട് ഇപ്പം ഹസിക്കൂട്ടനെ ആണെങ്കിലും വാക്സിനേഷൻ കഴിഞ്ഞ് കഴിഞ്ഞ് നോക്കിയിട്ടുണ്ടെങ്കിൽ കൂടി രണ്ടുപേരും കൂടി ഒരുമിച്ച് നോക്കാന്ന് പറഞ്ഞാൽ എളുപ്പമല്ല. കാരണം ഇപ്പോൾ ഒരാൾ ഒരാൾക്ക് വേദന പനിയാണ് വന്നത്, പനി വന്ന് വാശി പിടിച്ച് കഴിയുമ്പോൾ നമുക്ക് കൈ മാറി പിടിക്കാൻ വേറൊരാളില്ല. അപ്പം ഞാൻ ഇപ്പം ഇവനെ ഇവൻ വാശി പിടിക്കണമെങ്കിൽ ഇവൻ ചിലപ്പോൾ എൻ്റെ അടുത്ത് വരണമെന്ന് പറഞ്ഞ് വാശി പിടിക്കും. അപ്പം ഞാൻ അമ്മിച്ചിടയിൽ ഉണ്ണീനെ കൊടുത്തിട്ട് ഞാൻ എന്ത് ചെയ്യും, ഇവരെടുക്കും. അങ്ങനെ ഞങ്ങൾ രണ്ടുപേർക്ക് എക്സ്ചേഞ്ച് ചെയ്ത് പോകാൻ പറ്റുള്ളൂ, വേറൊരാൾക്ക് മാറി പിടിക്കാനില്ലല്ലോ. പിന്നെ അപ്പച്ചനൊരു അതൊരു പറയുക ആശ്രയം ഉണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അന്നിപ്പോൾ എന്തിൻ്റെ അന്നാണ് വാക്സിനേഷൻ എന്ന് പോയേ. അപ്പം ഞാൻ മനസ്സിൽ വിചാരിക്കും, ഇന്ന് അപ്പച്ചനുണ്ട്, അപ്പം കട മുടക്കാണല്ലോ, അപ്പം അപ്പച്ചനെയും കൊണ്ട് പോകാൻ നോക്കാനുള്ള പ്ലാനിലായിരുന്നു. അപ്പം എല്ലാ സംഭവങ്ങളും തകിടം മറിഞ്ഞില്ലേ, അപ്പം അപ്പച്ചനെയും നോക്കേണ്ട ഒരു അവസ്ഥയാണല്ലോ. അപ്പം അതാണ് പ്രശ്നം വന്നത്. അല്ലെങ്കിൽ അപ്പച്ചൻ്റെ കൂടെ അത് ബേബി ഓക്കെ ആയിട്ടാ ഫുൾ ടൈം അപ്പ അപ്പാപ്പൻ എന്ന് പറഞ്ഞാൽ അവന് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടുത്തെ അപ്പാപ്പനാണെങ്കിൽ അതെ, അവിടുത്തെ അപ്പാപ്പനും അതെ, അവരുടെ കൂടെ പോകാൻ ഭയങ്കര കാര്യമാണ്. അപ്പോൾ അപ്പച്ചൻ നോക്കിയാനായിരുന്നു. പക്ഷേ ഇപ്പം അപ്പച്ചനും കൂടി നമുക്ക് കൈമാറാൻ ഒരാളില്ലാത്തതിൻ്റെ പ്രശ്നം. നമ്മുടെ ആദം ബേബിക്ക് വാക്സിൻസ് വാക്സിനേഷൻ വാക്സിൻസ് നമ്മൾ എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കൂടി ഈ വാക്സിൻ എന്തോ ഭയങ്കര ബുദ്ധിമുട്ടുള്ള പോലെ എനിക്ക് തോന്നുന്നു. ഒന്നര വയസ്സിൻ്റെ വാക്സിൻ പിള്ളേർക്ക് കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നു. ഇവന് ഭയങ്കര വാശി. ഇതുവരെ വാക്സിനേഷൻ ഫസ്റ്റ് വാക്സിൻ എടുത്തപ്പോൾ ആദം ബേബിക്ക് ഇങ്ങനെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അതായത് നാൽപ്പത്തഞ്ച് ദിവസത്തെ അത് മാത്രം നമ്മൾ നാട്ടിലെടുത്തിട്ടുള്ളൂ. ബാക്കി വാക്സിൻസൊക്കെ നമ്മൾ അവിടെയായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്, പുറത്തായിരുന്നല്ലോ അവിടെ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അപ്പോഴൊന്നും ഇവന് ഇത്ര കുഴപ്പം വന്നിട്ടുണ്ടല്ലോ. പക്ഷേ ഈ വാക്സിൻ ഇവന് നല്ല പോലെ ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട്. അത്
വാട്ടി പൊന്നു വാട്ടി.
അയ്യോ, ഈ അമ്മാമ്മ
നോക്കിയങ്ങട് ചേച്ചി, ആന്റിമാരെ ആന്റിമാരെ വെച്ച്. അയ്യോ വേണ്ട.
എന്റെ വാക്സിനേഷന്റെ എക്സ്പീരിയൻസ്.
ഇന്നലെ വലിയ കുഴപ്പമുണ്ടായില്ല കേട്ടോ. ഇന്നാണ് എന്താണ് ഇന്ന് ഭയങ്കരമായിട്ട് എനിക്ക് പനിക്കുന്നുണ്ട്. കസ്കൂട്ട ആദംകുട്ടിന് കസ്കൂട്ടൻ്റെ വായിൽ തന്നെ ആദംകുട്ടിന് ആദംകുട്ടിന് നന്നായിട്ട്
ഉറക്കം വന്നിട്ട് കണ്ണിരിക്കണോക്കി. അമ്മച്ചി പോയി കിടന്നുറങ്ങിക്കോ, ഞാൻ തരവനെ.
കിടക്കം തോന്നിപ്പോ. ഇതെന്താ രണ്ട് വന്നത് ശബ്ദം മാറി.
ഇവൻ കള്ളനാട്ടവൻ. ഇവനിപ്പൊ കണ്ണടക്കണ്ട. അമ്മച്ചി ഇവനെ കിടത്താൻ കൊണ്ടുപോകുമ്പോ ഇരിക്കണ് കുറുമ്പൻ.
കള്ളറക്കണ
എന്നാ ആദം ബേബി ഉറങ്ങി, അവനെ എടുത്തോണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും പ്രശ്നമാണ്. രണ്ട് റിസ്ക്കാണ്, റിസ്ക്. ഇത് പക്ഷെ ഇപ്പൊ കണ്ണടക്കില്ല. കണ്ട, കയ്യിലിരുന്ന് കണ്ണടയ്ക്കും, താഴ്ത്ത് വരുമ്പോ എനിക്ക് കുറുമ്പച്ചക്കൻ. സമയം ദേ കണ്ണടച്ചമ്മച്ചി കണ്ണടച്ചോണ്ടിരിക്കതേ. പന്ത്രണ്ട് ഇരുപത്തി ആറ് ഫ്രൈഡേ ആയിട്ടെന്ന്.
കൂടി വന്ന ഒരു അരമണി ഒരു മണിക്കൂർ അരമണിക്കൂർ അങ്ങനെയൊക്കെ കണ്ണടയ്ക്കുള്ളൂ. അത് ആ നേരത്ത് കണ്ണടയ്ക്കാൻ പറ്റില്ല, പിന്നെ പിന്നെ ഉറക്കം വരും.
പോയി ഉറങ്ങിക്കോ മോള്, ചെല്ല് ചെല്ല്.
ഗുഡ് നൈറ്റ് ഇപ്പം പറയുന്നുള്ളൂ, അപ്പം തന്നെ എനിക്ക്
ഗുഡ് മോർണിംഗ് ആവും ഇപ്പൊ. ഗുഡ് മോർണിംഗ് ആയി, പന്ത്രണ്ടര സമയം. രണ്ടേ കാലിട്ടാ, രണ്ടേ കാലായി സമയം. നമ്മുടെ ഉണ്ണി ഇതുവരെ ഉറങ്ങിയിട്ടില്ല. ഭയങ്കര വാശി പിടിച്ചോണ്ടിരിക്കുക. എന്താ സമയം രണ്ടേ കാലായിട്ട് ഇതുവരെ ഞങ്ങൾക്കൊന്ന് കിടക്കാൻ പറ്റിയിട്ടില്ല. ഭയങ്കര വാശിയാ. ആദ്യത്തിന് ഞാനിങ്ങ് എടുത്തു ഉറങ്ങാട്ടാ. ആദം അമ്മച്ചിക്കാണെങ്കിൽ ഉറങ്ങാൻ പറ്റണില്ല. ഇന്നലെ ആണെങ്കിൽ ഉറങ്ങിയിട്ടില്ല. ഇന്നുകൂടി ഇപ്പോൾ ഉറങ്ങാനിരുന്ന് കഴിഞ്ഞാൽ വയ്യാണ്ടാവില്ലേ? എനിക്ക് തന്നെ എന്താ പറയുക, വൊമിറ്റ് ചെയ്യാൻ പോണ പോലെ തല കറങ്ങണ പോലെയൊക്കെ തോന്നുന്നുണ്ട്. ഇപ്പൊ ഇപ്പൊ രണ്ടര ഈ സമയം. ഇത്ര നേരമായിട്ടൊന്നും ഉറങ്ങിയിട്ടില്ലല്ലോ, അതുകൊണ്ടാന്ന് തോന്നുന്നു. പറഞ്ഞിട്ട് ആദം ദേ ഇപ്പം ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം എനിക്കൊന്നും അറിയില്ല. നമ്മുടെ അമ്മമാരെയൊക്കെ നമ്മളെന്തോരം കഷ്ടപ്പെട്ടാലും നോക്കിയേക്കണേ. ശരിക്കും ഇപ്പോഴാ വില മനസ്സിലാവണം. നമ്മളൊരു അമ്മയാകുമ്പോഴേ ശരിക്കും വില മനസ്സിലാവുള്ളൂ. ആ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരിക്കും tata, bye bye, see you.
Like പറഞ്ഞേ, ലൈക്ക് പറഞ്ഞ.
അവന് വയ്യ.
ആ ടാറ്റ ടാറ്റ ആ ബൈ ബൈ.
അതേ ലൈക്ക് തന്നിട്ടല്ല എല്ലാവർക്കും വയ്യ. ഉമ്മ കൊടുത്തേ ഉമ്മ.
ഉമ്മാമ പ്ലാനിസ് ഉമ്മ ഇത്ര.
അതില്ല കേട്ടോ. Okay, bye bye.